തിരുനാവായ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ അറിയിപ്പ്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കേരള പഞ്ചായത്ത് രാജ് സെക്ഷൻ ഇരുന്നൂറ്റി പത്തൊമ്പത് എ ഡി പ്രകാരം തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്ന് നൽകുന്ന എല്ലാവിധ സേവനങ്ങൾക്കുമുള്ള അപേക്ഷയോടൊപ്പം ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ കാർഡ് കുടിശ്ശികയില്ലാതെ തുക ഒടുക്കുവരുത്തിയതിന്റെ കോപ്പി ഹാജരാക്കേണ്ടതാണ് എന്ന വിവരം അറിയിക്കുന്നു. യൂസർ ഫീ കുടിശ്ശിക വരുത്തുന്നവർക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള യാതൊരു സേവനവും നൽകുന്നതല്ല. യൂസർ ഫീ കുടിശ്ശിക വരുത്തുന്നവരിൽ നിന്നും അൻപത് ശതമാനം പിഴ സഹിതം നികുതി കുടിശ്ശിക എന്നവണ്ണം ഈടാക്കുന്നതാണ്. യൂസർ ഫീ വീട് അൻപത് രൂപ, സ്ഥാപനം നൂറ് രൂപ. എല്ലാ മാസവും ഹരിതകർമ്മസേന യൂസർ ഫീ നൽകുക, സഹകരിക്കുക. മാലിന്യമുക്ത നവകേരളത്തിനായി കൈകോർക്കാം.